പ്രാർത്ഥിക്കുകയാണ്. ഖുർആനിൻ്റെ ഒരു സംരംഭമാണിത്. ഖുർആനിൻ്റെ എല്ലാ സംരംഭവും ലോകത്ത് വിജയിക്കുക മാത്രമാണ് ചെയ്യുക. അതെന്തുകൊണ്ടാണ്? ഖുർആൻ എന്ത് ഗ്രന്ഥമാണ്? എല്ലാവരും പറയും ഖുർആൻ പല രൂപത്തിൽ പല വിഷയങ്ങൾ പറയുന്ന ഗ്രന്ഥമാണ്. ഖുർആൻ അടിസ്ഥാനമായി രണ്ട് കാര്യങ്ങളെ മനുഷ്യനെ പഠിപ്പിക്കുന്നു. ഒന്ന് വിശ്വാസമാണ്, മറ്റൊന്ന് പ്രതീക്ഷയാണ്. എന്താണ് ഖുർആൻ? ഖുർആൻ വിശ്വാസമാണ്, ഖുർആൻ പ്രതീക്ഷയാണ്. പ്രതീക്ഷ നൽകുന്ന ഖുർആനിനെ ആ പ്രതീക്ഷ പറ്റാതെ നമ്മുടെ മരണം വരെ നെഞ്ചത്ത് നമ്മുടെ കർമ്മപഥത്തിൽ കൊണ്ടുപോവുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. പ്രവാചകന്റെ ഒരു ഹദീസിൽ നമുക്ക് കാണാം, അഷ്റാഫ് ഉമ്മത്തി ഹമലത്തുൽ ഖുർആൻ, ഏറ്റവും നല്ല സമൂഹം അവർ ഖുർആനിനെ വഹിക്കുന്നവരാണ്. ശരി, അഷ്റാഫ് ഉമ്മത്തി ഹമലത്തുൽ ഖുർആൻ, ഏറ്റവും നല്ല സമൂഹം എന്ന് പറയുന്നത് ഖുർആനിനെ വഹിക്കുന്നവരാണ്. ഖുർആനിനെ വഹിക്കുക, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു അത്ഭുതമാണത്. ഖുർആനിനെ നമുക്ക് കയ്യിൽ വഹിക്കാൻ പറ്റുമോ? ഖുർആനിനെ നമുക്ക് എങ്ങനെ വഹിച്ചുകൊണ്ടുണ്ടാകാൻ പറ്റും? ഖുർആനിനെ നെഞ്ചത്ത് നമ്മുടെ ആലോചനയിൽ, നമ്മുടെ കർമ്മമണ്ഡലത്തിൽ ഖുർആനിനെ വഹിച്ചു കൊണ്ടുപോവുക. അവർ ഹമലത്തുൽ ഖുർആൻ, അവർ അഷ്റാഫ് ഉമ്മത്താണ്, അവർ ഏറ്റവും നല്ല സമൂഹമാണ് എന്നാണ്. അങ്ങനെ വഹിക്കാൻ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ 100 വർഷം വരെയുള്ള ചരിത്രത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വഹിച്ചത് വിശുദ്ധ ഖുർആനായിരുന്നു. ഇന്ന് ഖുർആനിൻ്റെക്കാൾ മുകളിൽ ഹദീസ് വരെയാണ്. ഒരിക്കലും പാടില്ല. ഖുർആനിൻ്റെ മുകളിൽ ഹദീസിനെ പ്രതിഷ്ഠിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാകും. കാരണം ഖുർആൻ കലാമുൻ മുനസ്സലുൻ ഗൈറു മഹ്ലൂഖ്, ഇത് അള്ളാഹു നമുക്ക് ഇറക്കി തന്നതാണ്, ഇത് ആരും സൃഷ്ടിച്ചതല്ല. ലോകത്ത് വ്യതിയാനമില്ലാത്ത, വക്രതയില്ലാത്ത, മനുഷ്യനെ കൃത്യമായ നേരിൻ്റെ പാതയിലേക്ക് നയിക്കുന്ന ഒരേ ഒരു വേദഗ്രന്ഥം അത് വിശുദ്ധ ഖുർആനാണ്. അത് മനസ്സിലാക്കാൻ പുതിയ തലമുറക്ക് സാധിക്കണം. ഖുർആനിൻ്റെ വിശ്വാസത്തെ എന്തെല്ലാം വിഷയമാണ്! ഇങ്ങനെ ഒരു പുസ്തകം ലോകത്തുണ്ടോ? ചരിത്രം, ശാസ്ത്രം, ആത്മീയ ചേരുവകൾ, കഥാസന്ദർഭങ്ങൾ, ഭൂപ്രദേശങ്ങൾ, പ്രവാചകന്മാർ, പ്രപഞ്ചം, പ്രപഞ്ച പ്രതിഭാസങ്ങൾ, മനുഷ്യവായനയുടെ നിഖില മണ്ഡലങ്ങളെയും അതിശക്തമായി സ്വാധീനിക്കുന്ന ഖുർആൻ നമ്മൾ ആലോചിച്ച് നോക്കൂ. ലോകത്ത് ഒരു പുസ്തകത്തിലും ഇത് കാണാൻ കഴിയില്ല, ഒരു പുസ്തകത്തിലും. വളരെയടുത്ത് വായനാ ലോകത്തെ പിടിച്ചു കുലുക്കിയ ഒരു പുസ്തകമാണ് പോൾ ലിഞ്ച് എഴുതിയ പ്രോഫറ്റ് സോങ് എന്ന് പറയുന്ന പുസ്തകം. പ്രോഫറ്റ് സോങ് ലോകത്തിലെ എല്ലാ സർവകലാശാലകളിലും വായിക്കപ്പെട്ടു. ലോകത്തിലെ എല്ലാ വായനക്കാരും അതിനെക്കുറിച്ച് എഴുതി. എന്താ അതിൻ്റെ പ്രമേയം? നൈതികത, സാമൂഹിക നീതി, ഭരണകൂടം, ജുഡീഷ്യറിയുടെ മനുഷ്യരോട് കാണിക്കുന്ന ഏറ്റവും ശക്തമായ വിവേചനം, ഇതെല്ലാം 1400 വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ സൂചിപ്പിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഫലസ്തീനിൽ നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഫലസ്തീനിൽ കുഞ്ഞുങ്ങൾ ഭക്ഷണം കിട്ടാതെ മരിക്കുകയാണ്.
ഒറ്റവട്ടം നമ്മൾ ഫലസ്തീൻ ആലോചിച്ചാൽ മതി. നമ്മൾ അനുഗ്രഹിക്കുന്ന, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളും അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസവും. ഒരു കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ ഒരു ഉമ്മാക്ക് സാധിച്ചില്ലെങ്കിൽ ആ ഉമ്മ അനുഭവിക്കുന്നൊരു വേദന ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പെയിൻ അതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പെയിൻ വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിക്കാതിരിക്കുകയാണ്. വിശപ്പ് ഒരു മനുഷ്യൻ അനുഭവപ്പെട്ടാൽ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വിശന്നാൽ അവരാദ്യം ചോദിക്കും, പിന്നെ കരയും, പിന്നെ വയറിൽ ഒന്നുമില്ലാതെ അവരുടെ നാവും ചുണ്ടും കൂടി ആ വിശപ്പിന് വേണ്ടി തേങ്ങുന്ന ഒരു പെടച്ചിലുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കുക, അങ്ങനെ വിശക്കുന്ന മനുഷ്യരുള്ളത് ഫലസ്തീനിലാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ചെക്ക് റിപ്പബ്ലിക് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ കുഞ്ഞുങ്ങളുടെ യുദ്ധസ്മാരകമുണ്ട്. കുഞ്ഞുങ്ങളുടെ യുദ്ധസ്മാരകം. എനിക്ക് ഉറപ്പാണ്, ഇങ്ങനെ പോയാൽ ലോകത്ത് ഏറ്റവും വലിയ, ഏറ്റവും അധികം കുഞ്ഞുങ്ങളെ കൊന്നുതള്ളിയ അവർക്ക് സ്മാരകമുയരാൻ പോകുന്നത് ഫലസ്തീനിലായിരിക്കും. 57,000 മനുഷ്യർ മരണപ്പെട്ടു, 17,000 കുഞ്ഞുങ്ങളില്ലാതെയായി. ആരുണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ? ഖുർആൻ നെഞ്ചേറ്റുന്ന ഒരു സമൂഹത്തിൻ്റെ പ്രാർത്ഥന മാത്രമാണ് അവർക്ക് ആത്മീയമായി ലഭിക്കുക. രാഷ്ട്രീയമായ പിന്തുണയല്ല, പൊളിറ്റിക്കൽ സപ്പോർട്ടല്ല, സ്പിരിച്വൽ സപ്പോർട്ട്, ആത്മീയമായ ഒരു സപ്പോർട്ട് ആ കുഞ്ഞുങ്ങൾക്ക് നൽകാൻ ആർക്ക് സാധിക്കും? നമ്മൾ ആലോചിക്കുക. ഖുർആനിൻ്റെ വക്താക്കൾക്ക് നേരത്തെ അഹമ്മദ് കുട്ടി മദനി എണ്ണിപ്പറഞ്ഞ ധാരാളം കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഈ ലോകത്തോടുള്ള നമ്മുടെ സമീപനമാണ്, ഈ ലോകത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടാണ്. എല്ലാവരും ഖുർആനെ എതിർക്കാൻ വേണ്ടി വരികയാണ്. ഖുർആൻ ഇവിടെ വേണ്ട, ഖുർആനിൻ്റെ മതം ഇവിടെ വേണ്ട, എന്തിനാണ് ഇവിടെ ഖുർആൻ, എന്തിനാണ് ഇവിടെ മുസ്ലിങ്ങൾ എന്ന് മനുഷ്യരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഖുർആൻ എല്ലായിടത്തും ഉണ്ട്. നിങ്ങൾ ഇന്ത്യയിലേക്ക് നോക്കൂ. ഇന്ത്യയുടെ പാർലമെന്റ് സ്ഥാപിക്കുന്ന കാലം, ഇന്ന് രണ്ട് പാർലമെന്റ് ഉണ്ട് ഇന്ത്യക്ക്. ഒന്ന് ഓൾഡ് പാർലമെന്റ്, മറ്റൊന്ന് ന്യൂ പാർലമെന്റ്. ആ ഓൾഡ് പാർലമെന്റിന്റെ മുകളിൽ ഒരു വിശുദ്ധ ഖുർആന്റെ ആയത്താണ്, ഇന്നല്ലാഹ ലാ യുഅയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഅയ്യിറു മാ ബിഅൻഫുസിഹിം. വിശുദ്ധ ഖുർആന്റെ ആയത്ത്. മതങ്ങൾ, സമൂഹങ്ങൾ, നാഗരികതകൾ, എഴുത്തുകാർ, ചരിത്രകാരന്മാർ, ധാരാളക്കണക്കിന് വംശജർ താമസിക്കുന്ന ലോകത്തെ ഏറ്റവും ബഹുസ്വരമായ ഒരു നാട്ടിൽ അറബിയുടെ, ഇസ്ലാമിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമായ ഖുർആനിൻ്റെ ഏറ്റവും ശക്തമായ താക്കീത് ഇന്ത്യയുടെ പാർലമെന്റിൻ്റെ മുകളിലുണ്ട്. അവിടെ മാത്രമല്ല, ഇന്ത്യയിലൂടെ സഞ്ചരിക്കുന്ന ഓരോ ആളുകൾക്കും ഖുർആൻ പല സ്ഥലങ്ങളിൽ കാണാൻ പറ്റും. ഇപ്പം താജ്മഹൽ, നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആളുകൾ ഇന്ത്യയിലെ മുഗൾ ഭരണകൂടം ഇവിടെ വേണ്ട, അവർ 1000 കൊല്ലം ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. 1000 years of reign, 1000 കൊല്ലം. മുഗളന്മാരുടെ ഒന്നാമത്തെ ഒന്നാമത്തെ ചക്രവർത്തി മുതൽ അവസാനത്തെ ചക്രവർത്തിയായ ബഹദൂർ ഷാ സഫർ. ബഹദൂർ ഷാ സഫർ ഏറ്റവും ദരിദ്രനായിട്ട് മരിക്കുന്ന ആളാണ്. ആ മുഗളന്മാർ സംഭാവന ചെയ്തതാണ് ഇന്ത്യയിൽ പരന്നു കിടക്കുന്നത്. നമ്മളിപ്പോൾ എറണാകുളത്ത് ഒരല്പം ദൂരം സഞ്ചരിച്ചാൽ നമുക്ക് ജൂതന്മാരുടെ ദേവാലയം കാണാം. ഇവിടെ മറമാടപ്പെട്ട വാസ്കോഡഗാമയുടെ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ വാസസ്ഥലം കാണാം. ഈ എറണാകുളത്തിനൊരു ഭൂപ്രദേശമുണ്ട്. എന്നാൽ ഇന്ത്യയിലെ ആളുകൾ ഇന്ത്യയിലേക്ക് ഒഴുകുമ്പോൾ അവർ കാണുന്നത് കുത്തബ് മിനാർ, ഫത്തേപൂർ സിക്രി, ഹുമയൂൺ ടോംബ്, ആഗ്രയിലെ പല സ്ഥലങ്ങളും, ഡൽഹിയിലും ആഗ്രയിലും പഞ്ചാബിലുമുള്ള അതിമനോഹരമായ ചരിത്രശേഷിപ്പുകൾ, ഇതൊക്കെ മുഗളന്മാരുണ്ടാക്കിയതാണ്. 1000 കൊല്ലം ഇന്ത്യ ഭരിച്ചവർ, അവർ ഒരു വർഗീയ കലാപം പോലും ഉണ്ടാക്കിയില്ല. ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം ഹുമയൂൺ ടോംബാണ്. ഹുമയൂൺ മുഗൾ ചക്രവർത്തിമാരിൽ പ്രഗത്ഭനായ ഹുമയൂൺ, അദ്ദേഹത്തിൻ്റെ ഹുമയൂൺ ടോംബ് നമ്മൾ സന്ദർശിക്കാൻ പോയാൽ അവിടെ ഒരു പള്ളിയുണ്ട്. ഒരു പള്ളിയുണ്ട്. ഹുമയൂണിനെ കബറടക്കം ചെയ്ത സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് ഒരു പള്ളിയുണ്ട്. ആ പള്ളി എന്നും തുറക്കൂല, അത് വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് തുറക്കുക. ഒന്നല്ലെങ്കിൽ വെള്ളിയാഴ്ച തുറക്കും, അതുപോലെ തന്നെ നമ്മുടെ പെരുന്നാളിൻ്റെ സമയത്ത് അത് തുറന്നു കൊടുക്കും. ആ ഹുമയൂൺ ടോംബ് വളരെ അടുത്ത് ഒരു ബ്രിട്ടീഷ് കമ്പനി ഏറ്റെടുത്ത് അത് റിജുവനേറ്റ് ചെയ്തു. അത് റിജുവനേറ്റ് ചെയ്തപ്പോൾ എല്ലാവരും വന്ന് കാണുകയാണ്, താജ്മഹലിനെ പോലെ സുന്ദരമായ ഒന്ന്. താജ്മഹലിൽ പോകുന്ന 80% ആളുകളും ഹുമയൂൺ ടോംബിൽ പോവാറുണ്ട്. ആ ഹുമയൂൺ യുദ്ധം ചെയ്തു ഷേർഷയോട്. ഷേർഷ ഒരു ചക്രവർത്തിയാണ്. അത് വർഗീയ യുദ്ധമായിരുന്നില്ല, അത് അധികാര യുദ്ധമായിരുന്നു. ഹുമയൂൺ യുദ്ധം ചെയ്തത് വർഗീയ യുദ്ധമായിരുന്നില്ല, അത് അധികാര യുദ്ധമായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ആ മുഗളന്മാരുടെ ഏറ്റവും വലിയ സംഭാവനകളിൽ ഒന്നാണ് താജ്മഹൽ. ആ താജ്മഹലിൻ്റെ കവാടം the great gate എന്നറിയപ്പെടും. The great gate, the great ഗേറ്റിലൂടെ നമ്മൾ താജ്മഹലിലേക്ക് കടക്കുമ്പോൾ അവിടെ വിശുദ്ധ ഖുർആൻ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയുടെ അതിമനോഹരമായ താജ്മഹലിൻ്റെ ഗ്രേറ്റ് ഗേറ്റിൻ്റെ മുമ്പിൽ എഴുതി വെക്കപ്പെട്ടത് വിശുദ്ധ ഖുർആനാണ്. ഇത് ഒരു ചരിത്രപരമായ വസ്തുത നാം മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം. എവിടെയൊക്കെ ഖുർആനുണ്ടോ? ഞാൻ ആലോചിച്ചു പോവാണ്, ഇന്ന് ലിബറൽ കാലത്ത് നമ്മൾ ജീവിക്കുന്നു. ഒരു ലിബറൽ പശ്ചാത്തലത്തിൽ ജോൺ ലോക്ക് അവതരിപ്പിച്ച, തോമസ് ഹോബ്സ് അവതരിപ്പിച്ച ഭരണകൂടത്തിനെതിരെ ആദ്യവും പിന്നീട് മതങ്ങൾക്കെതിരെയും കൊണ്ടുവന്ന ഒരു സിദ്ധാന്തം നമ്മുടെ നാട്ടിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്നു. എനിക്ക് എൻ്റെ ചിന്തയെ, എൻ്റെ ആലോചനയെ അത്ഭുതപ്പെടുത്തുന്നത്, വളരെ അടുത്ത് islam സ്വീകരിച്ച പ്രഗത്ഭനായ ഒരു ഡെൻമാർക്കിലെ ഒരു MP ഉണ്ടായിരുന്നു, മെമ്പർ ഓഫ് പാർലമെൻറ്റ്. അദ്ദേഹം 3 പ്രാവശ്യം ബെസ്റ്റ് ഡിബേറ്റർ അവാർഡ് കിട്ടിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് ജോറം വാൻ ക്ലവരൻ എന്നായിരുന്നു.
Joram van Klaveren. Joram van Klaveren Islam മതത്തിനെതിരെ പ്രസംഗിക്കാൻ വന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമുണ്ട്, Islam is the poison of Europe. യൂറോപ്പിനെ ബാധിച്ച ഏറ്റവും വലിയ വിഷമാണ് islam. ഒരു പ്രസംഗമാണ്. അടുത്ത പ്രസംഗമുണ്ട്, Islam is the psychological disorder Europe has ever confronted. Europe അഭിമുഖീകരിച്ച ഏറ്റവും വലിയ മനഃശാസ്ത്ര പ്രതിസന്ധിയാണ് islam എന്ന് പ്രസംഗിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ തീരുമാനം യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് അവിടുത്തെ അവസാനത്തെ മുസൽമാനും അദ്ദേഹത്തിൻ്റെ മതം ഉപേക്ഷിക്കുന്നത് വരെ ശക്തമായി ഇസ്ലാമിനെതിരെ എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ ആളാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. ജോറൻ വാൻ ക്ലവരൻ 6 മാസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ലീവെടുത്തു. 6 മാസം രാഷ്ട്രീയ പ്രവർത്തനത്തിന് ലീവെടുത്തിട്ട് അദ്ദേഹം ഒരു പുസ്തകം എഴുതാൻ തയ്യാറായി. ആ പുസ്തകം ആന്റി islam, ഇസ്ലാമിനെതിരെ എന്നതാണ് അതിൻ്റെ പ്രമേയം. അദ്ദേഹം എഴുതി തുടങ്ങി. എഴുതി എഴുതി തുടങ്ങിയിട്ട് 6 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എഴുതി തുടങ്ങിയിട്ട് നമ്മുടെ ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് നമ്മുടെ സദസ്സിലേക്ക് വരുന്നു. നമുക്കെല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യണം. അങ്ങനെ യൂറോപ്പിലെ പ്രഗത്ഭനായ പാർലമെന്റേറിയൻ ജോറം വാൻ ക്ലവരൻ ഇസ്ലാമിനെക്കുറിച്ച് ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളൊക്കെ പാർലമെന്റിൽ നടത്തി വലിയ കയ്യടി വാങ്ങി. ആ കയ്യടി വാങ്ങിയതിന് ശേഷം അദ്ദേഹം തീരുമാനിക്കുന്നത് ഇസ്ലാമിനെതിരെ ഒരു പുസ്തകം എഴുതണം എന്നാണ്. ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന ഡിപ്ലോമാറ്റ്, യൂറോപ്യൻ രാജ്യത്തെ പിടിച്ചു കുലുക്കുന്ന പ്രഭാഷകൻ, ഒരു ക്രൗഡ് പുള്ളർ, ഒരു പൊളിറ്റീഷ്യൻ, ഒരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം ഇസ്ലാമിനെതിരെ എഴുതാൻ വേണ്ടി തീരുമാനിച്ച് 6 മാസം ആന്റി islam എന്ന പേരിൽ ഒരു പുസ്തകം തലക്കെട്ട് കൊടുത്ത് അദ്ദേഹം രചന ആരംഭിച്ചു. ആ രചന അവസാനിച്ചപ്പോൾ അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. Joram van Klaveren embraced Islam. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്തുകൊണ്ട്? സമകാലിക ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന പോപ്പ് ഗായകൻ ദാവീദ് കിം അദ്ദേഹം islam സ്വീകരിച്ചു. എന്തുകൊണ്ട്? മനുഷ്യർ നേരിടുന്ന മാനവിക പ്രതിസന്ധിക്കുള്ള ഏറ്റവും വലിയ പരിഹാരം അത് ഖുർആനാണ് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. എനിക്ക് ഓർമ്മ വരുന്നത് ബാരക് ഒബാമ, ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല, ബാരക് ഒബാമ അമേരിക്കയുടെ പ്രസിഡന്റാകുന്ന കാലഘട്ടം, അമേരിക്കയിലെ ഏറ്റവും അറിയപ്പെടുന്ന അവിടുത്തെ നിയമനിർമ്മാണ സഭയിലേക്ക്, ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കയറി വന്ന ഒരാളുടെ പേര് കീത്ത് എലിസൺ എന്നായിരുന്നു. കീത്ത് എലിസൺ അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലാൻ വേണ്ടിയിട്ട് അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ഗ്രന്ഥമുണ്ടായിരുന്നു. അത് വിശുദ്ധ ഖുർആനാണ്. ആ ഗ്രന്ഥം ഏത് ഗ്രന്ഥമാണ് എന്നറിയോ? അമേരിക്കയുടെ മുൻ സാരഥി തോമസ് ജെഫേഴ്സൺ, തോമസ് ജെഫേഴ്സന്റെ ലൈബ്രറി ഒരിക്കൽ അഗ്നിക്കിരയാക്കപ്പെടുകയും എന്നാൽ കത്തി നശിക്കാതെ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയ ബ്ലാക്ക് ചട്ടയിലുള്ള വിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കീത്ത് എലിസൺ അമേരിക്കൻ പാർലമെന്റിലേക്ക് കയറി വന്നു. അമേരിക്കയുടെ പരമോന്നത നീതി നിർമ്മാണ സഭയായ ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവിൽ അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലുമ്പോൾ അദ്ദേഹം പറഞ്ഞു, in the name of almighty Allah, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാനിതാ ഇസ്ലാമിലേക്ക് കടന്നു വന്നിരിക്കുന്നു. നിങ്ങൾ ആലോചിക്കുക, islam വേട്ടയുടെ ശക്തമായ പാർലമെന്റ് മന്ദിരങ്ങളിൽ പോലും ഖുർആൻ ചർച്ചയാവുകയും മനുഷ്യജീവിതത്തിൻ്റെ രാഷ്ട്രീയപരമായ സ്വാധീന മേഖലയിൽ പോലും ഖുർആൻ ചർച്ചയാകുന്നു. അങ്ങനെ അങ്ങനെ അദ്ദേഹം കീത്ത് എലിസൺ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഇതാണ് islam എന്ന് പറയുന്നത്. ഈ ഇസ്ലാമിൻ്റെ പ്രത്യേകത ഇതിൻ്റെ വേദഗ്രന്ഥമാണ്. കാലാന്തരത്തിൽ സഹസ്രാബ്ദത്തിൽ മനുഷ്യൻ്റെ ഏറ്റവും അധുനാധുനമായ സഞ്ചാരത്തിൽ പോലും അവൻ്റെ ദിഷണയെ, അവൻ്റെ സമൂഹത്തെ, അവൻ്റെ കാലഘട്ടത്തെ ഖുർആൻ സ്വാധീനിക്കും എന്നാണ്. ഇന്നഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹി അക്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്ത് അന്ന ലഹും അജ്റൻ കബീറ. ഖുർആൻ നിങ്ങളെ നേരായ ചൊവ്വായ മാർഗത്തിലേക്ക് കൊണ്ടുപോകും. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന സത്യവിശ്വാസിക്ക് പ്രതിഫലമുണ്ട് എന്ന വാർത്ത അറിയിക്കുമെന്നാണ്. ഇന്ത്യയുടെ ഒന്നാമത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അബുൽ കലാം ആസാദ് വിശുദ്ധ ഖുർആന്റെ പരിഭാഷകനാണ്. അദ്ദേഹം വിശുദ്ധ ഖുർആൻ പരിഭാഷപ്പെടുത്തുമ്പോഴാണ് ബാലഗംഗാധർ തിലക് ഭഗവത്ഗീതയെ പരിഭാഷപ്പെടുത്തിയത്. ഈ ഇന്ത്യ, ഈ മനോഹരമായ ഇന്ത്യ, ഈ ബഹുസ്വരമായ ഇന്ത്യ, ഈ മതേതരമായ ഇന്ത്യ, അതിൻ്റെ അടിത്തറയിൽ നിൽക്കുന്ന ഒന്നാണ് ഖുർആനിൻ്റെ ആശയങ്ങളെന്ന് പറയുന്നത്. സിഖ് മതക്കാരുടെ ഗുരു ഗ്രന്ഥ സാഹിബ്, ആ പുസ്തകത്തിലേക്ക്, സിഖ് മതക്കാരുടെ ഗുരു ഗ്രന്ഥ സാഹിബ് എന്ന പുസ്തകത്തിലേക്ക് ഖുർആന്റെ ആശയങ്ങൾ ചേർക്കപ്പെട്ടതായി നമുക്ക് കാണാം. അജ്മീറിലെ ഹാജ മൊയ്നുദ്ദീൻ ചിഷ്തി, അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി, അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ബാബ ഫരീദ് ശക്കർഗഞ്ച്. ബാബ ഫരീദ് ശക്കർഗഞ്ചിൻ്റെ വരികളിൽ ഖുർആൻ അലയടിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എത്രയോ കാലമായി ഖുർആനിൻ്റെ അണമുറിയാത്ത ചരിത്രവും പഠനവും നടത്തുന്ന QLS, അതിൻ്റെ ഏറ്റവും ചരിത്രപ്രസിദ്ധമായ വേദി, അതിൻ്റെ ഏറ്റവും വലിയ സംസ്ഥാന സംഗമം ഈ പബ്ലിക് സ്കൂളിൽ അവസാനിക്കുമ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട് എല്ലാവരോടും പറയാനുള്ളത്, ഈ ആശയത്തെ, ഖുർആൻ എന്ന ഈ വെളിച്ചത്തെ, ഖുർആൻ എന്ന ഈ തത്വത്തെ, ഖുർആൻ എന്ന ഈ പ്രയോഗത്തെ, ഖുർആൻ എന്ന മനുഷ്യനെ ഏറ്റവും പരിവർത്തന ശേഷിയുള്ളതാക്കുന്ന ഈ ഗ്രന്ഥത്തെ, അള്ളാഹുവിൽ നിന്ന് നേരിട്ട് ഇറങ്ങിയ ഈ വഹീനെ അത് പഠിക്കുക, പ്രാവർത്തികമാക്കുക, ഖുർആനിൻ്റെ ആശയത്തിൽ നിന്ന് പ്രചോദനം സ്വീകരിക്കുക. ആ പ്രചോദനദായകമായ ജീവിതം പ്രചോദിപ്പിച്ചുകൊണ്ട് ഈ സമൂഹത്തിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുക. അതിനുള്ള വേദിയായി ഇത് മാറട്ടെ എന്ന് മാത്രം.